നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് ഒരു സ്വിച്ച് വേർഡിനെ കുറിച്ചാണ്. നിങ്ങൾക്കെല്ലാവർക്കും നല്ല മനസ്സിന് കുളിർമയും അതുപോലെ തന്നെ സന്തോഷവുമുള്ള ഒരു കാര്യം തന്നെയാണ്. നിങ്ങൾക്ക് ഇതിനൊരു പ്രത്യേക ഉപാധികളൊന്നുമില്ല. കുളിക്കണം, അല്ലെങ്കിൽ മത്സ്യങ്ങൾ ഒഴിവാക്കണം, മാംസം ഒഴിവാക്കണം, പിന്നെ പീരീഡ്സ് ടൈമിൽ പാടില്ല, അങ്ങനെ ഒന്നുമില്ല. നിങ്ങൾക്ക് ഏത് ടൈമിലും നിങ്ങൾക്ക് പറയാവുന്ന ഒരു സ്വിച്ച് വേർഡാണ് ഇന്ന് പറഞ്ഞു തരാൻ പോകുന്നത്. ഇതുകൊണ്ടുള്ള ഒരു ഗുണം എന്ന് പറഞ്ഞാൽ, ഇത് തുടർച്ചയായിട്ട് നമ്മളൊരു ഇരുപത്തി ഒന്ന് ദിവസം തുടർച്ചയായിട്ട് നമ്മൾ എല്ലാ ദിവസവും ഓരോ പ്രാവശ്യം മാത്രം പറഞ്ഞാൽ മതി. തുടർച്ചയായി ചെയ്യുന്നതിലൂടെ ജീവിതത്തിൽ വളരെയധികം സന്തോഷവും സമാധാനവും നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നടന്നു കിട്ടുന്നതും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇത് പല രീതിയിലുള്ള സ്വിച്ച് വേർഡുകളുണ്ട്. നമുക്ക് പേപ്പറിൽ എഴുതുന്ന സ്വിച്ച് വേർഡുകളുണ്ട്, അതുപോലെ തന്നെ കുറേ പ്രാവശ്യം പറയുന്ന സ്വിച്ച് വേർഡുകളുണ്ട്. ഇത് അങ്ങനെയൊന്നുമല്ല. ഇത് നമുക്ക് മനസ്സ് വളരെ ശാന്തമായി ഇരിക്കുന്ന സമയത്ത്, അതായത് ശരീരശുദ്ധിയോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നും ഇതിനൊരു ഉപാധികളല്ല. നമ്മളുടെ മനസ്സ് അല്പനേരം ശാന്തമായി ഇരിക്കുന്ന സമയത്ത് നമുക്ക് പറയാൻ പറ്റിയ ഒരു വേർഡാണിത്. ഇത് പറയുന്നതിലൂടെ നമുക്ക് വളരെയധികം പോസിറ്റീവ് എനർജി ലഭിക്കുകയും അതിലൂടെ നമുക്ക് ജീവിതം വളരെ നല്ലൊരു രീതിയിൽ ആയിത്തീരുകയും ചെയ്യും. നിങ്ങൾക്ക് ഞാൻ ഇത് വെറുതെ പറയുന്നതല്ല. കാര്യം നമുക്ക് എപ്പോഴാണോ സമയം കിട്ടുന്നത്, നിങ്ങൾ ഇതിനായിട്ടൊരു സമയം മാറ്റി വെക്കേണ്ടതില്ല. ഇത് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ മനസ്സൊന്ന് ശാന്തമാക്കുക, മറ്റുള്ള കാര്യങ്ങളൊന്നും ചിന്തിക്കാതിരിക്കുക, ഏകാഗ്രത നിലനിർത്തുക. ഇത്രയുമാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഈ കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചുകൊണ്ട് ഞാൻ ഈ പറയുന്ന ഈ സ്വിച്ച് വേർഡ് നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ ഇതിൻ്റെ കൂടെ ഇനി എന്തെല്ലാം കാര്യങ്ങളാണ് ഇതിൻ്റെ കൂടെ ചെയ്യുന്നത് എന്ന് പറയുന്നതിന് മുൻപ് സ്വിച്ച് വേർഡ് ഇതാണ്. അതിന് മുൻപായിട്ട് ഒരു കാര്യം കൂടി പറയട്ടെ. ഇത് ഉറക്കമുണരുമ്പോഴോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഉറങ്ങാൻ കിടക്കുമ്പോഴോ എപ്പോഴാണ് നിങ്ങൾ വളരെ ശാന്തമായിട്ടിരിക്കുന്ന ഒരു രണ്ട് മിനിറ്റാണ് നിങ്ങൾക്കിതിനു വേണ്ടി ഉപയോഗിക്കേണ്ടത്. ഒരൊറ്റ പ്രാവശ്യം മാത്രം നിങ്ങൾ ഇത് പറഞ്ഞാൽ മതി. ഇതാണ് പറയേണ്ട സ്വിച്ച് വേർഡ് എന്ന് പറയുന്നത്. പ്രേസ് ഡിവൈൻ ബ്രിങ് ഡിവൈൻ. ഈ ഒരു വാക്ക് നിങ്ങൾ പറയുകയാണ് ചെയ്യേണ്ടത്. പല രീതിയിലുള്ള സ്വിച്ച് വേർഡുകളുമുണ്ട്. അപ്പോൾ ഇത് പല രീതിയിലുള്ള സ്വിച്ച് വേർഡുകൾ എന്ന് പറഞ്ഞാൽ എഴുതുന്ന തരത്തിലുള്ള സ്വിച്ച് വേർഡുകളുണ്ട്. അതുപോലെ തന്നെ രാവിലെ ഉണർന്ന ഉടനെ പറയുന്ന സ്വിച്ച് വേർഡുകളുണ്ട്, കിടക്കാൻ പോകുന്ന സമയത്ത് പറയുന്ന സ്വിച്ച് വേർഡുകളുണ്ട്. ഇത് അങ്ങനെയൊന്നുമല്ല. നമുക്ക് നമ്മളുടെ ജീവിതത്തിൽ നിത്യജീവിതത്തിലുള്ള തിരക്കിനിടയിൽ ഏതെങ്കിലും ഒരു ടൈമിൽ നിങ്ങൾ വളരെ മനസ്സ് ശാന്തമാക്കിക്കൊണ്ട് ഇത് നിങ്ങൾക്കൊരു ഇരുപത്തി ഒന്ന് ദിവസം തുടർച്ചയായിട്ട് ചെയ്യുക. നമുക്ക് തുടർച്ചയായിട്ട് ചെയ്യാതിരിക്കണമെങ്കിൽ അതിൻ്റേതായിട്ടുള്ള റീസൺ ഉണ്ടാവാറുണ്ട്. അതായത് പീരീഡ്സ് ടൈമിൽ ചെല്ലാൻ പാടില്ല, അങ്ങനെ ഇത് അങ്ങനെ ഒരു ഉപാധികളൊന്നുമില്ല. കുളിക്കണമെന്നില്ല, പീരീഡ്സ് ടൈം നോക്കേണ്ടതില്ല, മത്സ്യമാംസങ്ങൾ ഒഴിവാക്കേണ്ടതില്ല. അങ്ങനെ ഒരു ഉപാധികളുമില്ലാതെ ഏത് ടൈമിലും ഏത് സമയത്തും നമുക്ക് ചൊല്ലാൻ പറ്റിയ ഒരു അല്ലെങ്കിൽ പറയാൻ പറ്റിയ ഒരു സ്വിച്ച് വേർഡാണിത്. ഇതിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ ആഗ്രഹം സാധിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. നിങ്ങൾക്ക് ചെയ്തു നോക്കാവുന്നതാണ്. വളരെയധികം നിങ്ങളിതിൽ വിശ്വസിച്ച് വേണം ചെയ്യുവാൻ. നിങ്ങളുടെ ആഗ്രഹം ഇതിൻ്റെ കൂടെ പറയേണ്ടതില്ല. നിങ്ങളുടെ ആഗ്രഹം നിങ്ങളുടെ മനസ്സിൽ വെച്ചുകൊണ്ട് ഇതിലേക്ക് മനസ്സ് വളരെ ഏകാഗ്രതമാക്കിക്കൊണ്ട് വേണം ഇത് പറയാൻ. ഇത് പറയുന്നതിലൂടെ നിങ്ങൾക്ക് ഒന്നോ രണ്ടോ ദിവസം തുടർച്ചയായിട്ട് പറഞ്ഞതിന് ശേഷം നിങ്ങൾ നിർത്തിപ്പോവരുത്. അതായത് ഇതിന് പ്രത്യേകം ഒരു ടൈം നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടതില്ല. ഇത് പറയാൻ വേണ്ടി ഇത് പറയുക. പറഞ്ഞതിന് ശേഷം നിങ്ങൾ പിന്നെ സാധാരണ നിങ്ങളുടെ ജോലിയിൽ തന്നെ നിങ്ങൾക്ക് തുടരാവുന്നതാണ്. ഇത് പറയുന്ന ആ ഒരു സമയത്ത് നമ്മൾ മറ്റുള്ളവരെക്കുറിച്ച് മോശമായിട്ടോ അല്ലെങ്കിൽ മോശം ഒരവസ്ഥയെക്കുറിച്ചൊന്നും ചിന്തിക്കാതെ വളരെ നല്ല രീതിയിൽ തന്നെ പോസിറ്റീവോട് കൂടിയിരുന്ന് ഇത് പറയുക. നിങ്ങളുടെ ജീവിതത്തിൽ ഓരോ ദിവസവും നിങ്ങളിത് പറയുന്നതിനനുസരിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം വരുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇതുപോലെ തന്നെ നമ്മൾ ഇത് പല അഫർമേഷനുകളും നമ്മൾ ചെയ്യാറുണ്ട്. നമ്മൾ മണി പ്ലാന്റ് വീട്ടിൽ വളർത്തുന്നവരാണെങ്കിൽ മണി പ്ലാന്റിലേക്ക് നോക്കി നമ്മൾ അഫർമേഷൻ കൊടുക്കാറുണ്ട്. അതുപോലെ പല സ്വിച്ച് വേർഡുകൾ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. ഇനി മണി പ്ലാന്റിലേക്ക് നോക്കി നമുക്ക് അഫർമേഷൻ കൊടുക്കാൻ സാധിക്കും. അത് ഒരു പന്ത്രണ്ട് ദിവസം തുടർച്ചയായിട്ട് നമ്മൾക്ക് ചെയ്യാൻ വളരെ പന്ത്രണ്ട് പ്രാവശ്യമാണത് നമ്മൾ പറയേണ്ടത്. അത് നമ്മൾ നമ്മൾ അഭിവൃദ്ധിപ്പെട്ടു, നമ്മൾ ഓരോ ദിവസവും ഉയർന്നു കൊണ്ടിരിക്കുകയാണ്, നമ്മൾ ഓരോ ദിവസവും വളരെ മെച്ചപ്പെട്ട ജീവിതമാണ് നയിക്കുന്നത്. നമ്മുടെ നിങ്ങളുടെ വീടിൻ്റെ പടിഞ്ഞാറ് ഭാഗത്ത് ഒരു പിന്നെ മണി പ്ലാന്റ് വെച്ചതിന് ശേഷം നിങ്ങൾക്ക് എന്നും രാവിലെ എഴുന്നേറ്റ് കൊണ്ട് ഒരു ഏഴ് മണിക്ക് മുൻപായിട്ടാണ് ഈ അഫർമേഷൻ കൊടുക്കേണ്ടത്. അപ്പോൾ അഫർമേഷൻ കൊടുക്കുന്നതിനനുസരിച്ച് പന്ത്രണ്ട് തവണ ഈ ചെടിയിലേക്ക് രണ്ട് കൈകളും നമ്മൾ സ്വകാര്യം പറയുന്നത് പോലെ രണ്ട് കൈകളും പിടിച്ചതിന് ശേഷം പതിയെ ഈ ചെടിയോട് അഫർമേഷൻ കൊടുക്കുകയാണ്. ഈ ചെടിയിലേക്ക് നോക്കി ഇത് പറയുകയാണ് ചെയ്യുന്നത്. ഇങ്ങനത്തെ ഒരുപാട് അഫർമേഷൻസ് വിജയിച്ച് ഒരുപാട് ആളുകൾ വളരെയധികം സക്സസ് ആയിട്ട് ജീവിക്കുകയും ബിസിനസ്സിലൊക്കെ വളരെയധികം മെച്ചപ്പെട്ട രീതിയിലെത്തുകയും ഒക്കെ ചെയ്തിട്ടുള്ളത് നമ്മളുടെ മുൻപിൽ തന്നെ നമുക്ക് ഒരുപാട് ആളുകളെ നമുക്കറിയാവുന്നതാണ്. അപ്പോൾ ഈ അഫർമേഷൻ പോലെ തന്നെ അഫർമേഷൻ നമ്മൾ ഇതേപോലെ അഫർമേഷൻ കൊടുക്കുമ്പോൾ കറക്റ്റായിട്ടൊരു ഏഴ് മണിക്ക് മുൻപ് തന്നെ അത് കൊടുക്കണമെന്ന് വളരെ നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. ഇത് അങ്ങനെയല്ല, നിങ്ങൾക്ക് ആർക്കും ചെയ്യാൻ പറ്റിയ ഒരു കാര്യം തന്നെയാണ്. വളരെയധികം പവർഫുള്ളായിട്ടുള്ള നല്ലൊരു സ്വിച്ച് വേർഡാണിത്. നിങ്ങളിത് വളരെ ആത്മാർത്ഥമായിട്ട് ചെയ്യുകയാണെങ്കിൽ ജീവിതത്തിൽ വളരെയധികം സമ്പത്തും ഐശ്വര്യവും എല്ലാം നിങ്ങളെ തേടിയെത്തുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഒരുപാട് ആളുകൾ അഫർമേഷൻ കൊടുത്തിട്ടും സ്വിച്ച് വേർഡുകൾ ഉപയോഗിച്ചിട്ടുമൊക്കെ ജീവിതം ഒരുപാട് നല്ല രീതിയിൽ കരകയറിയവരെ എനിക്കറിയാം. അതുകൊണ്ട് തന്നെ നിങ്ങൾ നല്ല രീതിയിൽ തന്നെ ഇത് ഉപയോഗിക്കുക. ഇത് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഇതിന് യാതൊരു ഉപാധികളുമില്ല. വളരെ ഏകാഗ്രതമായിട്ടുള്ള മനസ്സ് മാത്രം മതി. അതും രണ്ട് മിനിറ്റ് മാത്രം മതി. ഒറ്റ തവണ മാത്രമാണിത് പറയേണ്ടത്. ഒരു തവണ മാത്രം പറഞ്ഞാൽ മതി ഒരു ദിവസം. ഇങ്ങനെ ഇത് പറയുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഒരു തവണ നമ്മൾ പറയുകയാണെങ്കിലും വളരെ മനസ്സ് വളരെ ശാന്തമാക്കിക്കൊണ്ട് വേണം നമ്മളിത് പറയാൻ. ഈ പറയുന്ന സമയത്ത് നമ്മൾ മറ്റുള്ള ജോലികളൊന്നും ചെയ്യുന്നതിൻ്റെ ഇടയിൽ പറയാതിരിക്കുക. ആ ഒരു കാര്യം മാത്രം ശ്രദ്ധിക്കുക. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇരുപത്തി ഒന്ന് ദിവസമെങ്കിലും ഇത് തുടർച്ചയായിട്ട് പറയുമ്പോഴാണ് നിങ്ങൾക്കതിൻ്റെ ഫലം കണ്ടു തുടങ്ങുക. ഇപ്പം നാല് ദിവസം നമ്മൾ പറഞ്ഞു, അഞ്ചാമത്തെ ദിവസം നമ്മൾ മറന്നുപോയി, ആറും നമ്മൾ മറന്നുപോയി, ഏഴാമത്തെ ദിവസം നമ്മൾ ചെയ്തു, അതുകൊണ്ട് യാതൊരു ഗുണവുമില്ല. ചെയ്യുകയാണെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് ഒരു ഇരുപത്തി ഒന്ന് ദിവസം നമ്മൾ ചെയ്യാൻ ശ്രദ്ധിക്കുക. ഇരുപത്തൊന്ന് ദിവസം ചെയ്ത് അങ്ങനെ നമ്മളുടെ ജീവിതത്തിൽ ഇതൊരു ഭാഗമാക്കി മാറ്റി കുറച്ച് നാൾ നിങ്ങൾ അങ്ങനെ കൊണ്ടുപോകുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന ഒരു മാറ്റം. നിങ്ങൾക്ക് ഏകദേശം ഒരു മാസം കഴിയുമ്പോൾ തന്നെ, ഒരു മുപ്പത് മുപ്പത് ദിവസം കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് ജീവിതത്തിലുള്ളൊരു മാറ്റം നിങ്ങൾക്ക് കാണാൻ സാധിക്കുമെന്നുള്ളതാണ്. വളരെ പവർഫുള്ളായിട്ടുള്ള ഒരു പിന്നെ വേർഡാണിത്. ഇത് നിങ്ങൾക്ക് ഈശ്വരൻ്റെ അനുഗ്രഹം, അത്രയ്ക്കും ഒരു ഈശ്വരൻ്റെ ശക്തി തന്നെ നിങ്ങൾക്ക് ലഭിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ലാത്ത കാര്യമാണ്. ഭഗവാൻ നമ്മൾ ആ ഒരു സമയത്ത് നമ്മളുടെ ആഗ്രഹമൊന്നും പറയേണ്ട, നിങ്ങളുടെ ഓരോ ആഗ്രഹങ്ങളും ഓരോ ദിവസവും നടന്ന് കിട്ടുന്നതായിട്ട് നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. ഇന്ന് നിങ്ങൾക്കൊരാഗ്രഹം നടന്ന് കിട്ടുകയാണെങ്കിൽ നിങ്ങളുടെ അടുത്ത ആഗ്രഹം പിറ്റേ ദിവസം നടന്ന് കിട്ടുന്നതായിട്ട് നിങ്ങൾക്ക് തൊട്ടറിയാൻ സാധിക്കുമെന്നുള്ളത് തന്നെയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.